വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര ആലപ്പുഴ ജില്ലയിലെ ചിങ്ങോലി ഗ്രാമപഞ്ചായത്തിൽ പര്യടനം നടത്തി. ലീഡ് ബാങ്ക് മാനേജർ അരുൺ അധ്യക്ഷനായ യോഗം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ പദ്ധതികളെപ്പറ്റി ഉദ്യോഗസ്ഥർ പൊതുജനങ്ങൾക്ക് അവബോധം നൽകി. യോഗത്തിൽ വിവിധ ബാങ്കുകൾ 48.5 ലക്ഷം രൂപയുടെ കിസാൻ ക്രെഡിറ്റ് കാർഡ്, JLG, മുദ്ര, PMEGP മുതലായ ലോൺ അനുമതി പത്രങ്ങൾ വിതരണം ചെയ്തു.
ഈ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത് എന്റെ മുന്നിൽ ആവശ്യവുമായിട്ട് ഇവിടെ വന്നിട്ടുള്ള ഗുണഭോക്താക്കളായ നമ്മൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ആണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നുപോകരുത്. കൃത്യമായിട്ട് നമ്മൾക്ക് വരുന്ന എല്ലാ പ്രോജക്റ്റുകളും, അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ആയിക്കോട്ടെ, സംസ്ഥാന ഗവൺമെന്റിന്റെ ആയിക്കോട്ടെ, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ആയിക്കോട്ടെ, എവിടെ നിന്ന് കിട്ടുന്നാലും, അതല്ല MP-യുടെ ഫണ്ടായിക്കോട്ടെ, MLA-യുടെ ആയിക്കോട്ടെ, ഏത് രാഷ്ട്രീയ പ്രതിനിധികളുടെ ആയിക്കൊള്ളട്ടെ, അവിടെ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ച് ഞങ്ങളെ പോലെയുള്ള ഇവിടെ വേദിയിൽ നിൽക്കുന്ന പല ജനപ്രതിനിധികളുമുണ്ട്. ഞങ്ങൾക്കൊക്കെ മുകളിലാണ് ഞങ്ങളുടെ വോട്ടർമാരെന്ന ആ ഒരു ആത്മവിശ്വാസവും ആ ഒരു അംഗീകാരവും വോട്ടർമാർക്ക് നൽകുന്നത് കൊണ്ടാണ് ഈ വിവിധ പദ്ധതികൾ വളരെ സമയോചിതമായിട്ട് ആർജവത്തോടെ ഞങ്ങൾ ഇത് സ്വീകരിക്കുകയും തന്റെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത്.
FACT പ്രതിനിധി നാനോ യൂറിയ സമീകൃത വളപ്രയോഗം, ഡ്രോൺ ഉപയോഗം എന്നിവ വിവരിച്ചു. HLL company സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിൽ 56 പേർ പരിശോധന നടത്തി. ലീഡ് ബാങ്ക് മാനേജർ അരുൺ പഞ്ച്പ്രാൺ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
അടിമത്ത മനോഭാവത്തിന്റെ രാജ്യ സംരക്ഷകരെ ബഹുമാനിക്കുമെന്നും.